വേല കാണാനെത്തുന്നവർക്ക് മാലിന്യ കൂമ്പാരവും കാണാം. നെന്മാറ അളുവശേരി പള്ളിക്ക് സമീപമാണ് മാലിന്യ നിക്ഷേപ കാഴ്ച.
നെന്മാറ വല്ലങ്ങി വേലയോടനുബന്ധിച്ച് വിവിധ ദേശങ്ങളിലെ മാലിന്യം നീക്കിക്കൊണ്ടിരിക്കുമ്പോൾ പള്ളിക്ക് സമീപത്തേക്ക് മാത്രം ശുചീകരണ വിഭാഗത്തിന്റെ കണ്ണെത്താത്തതിൽ നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്.
കഴിഞ്ഞ വർഷം ഇവിടെ വൃത്തി പഞ്ചായത്തുകാർ വന്ന് ഈ കനാലിൻ്റെ ഭാഗങ്ങൾ വൃത്തിയാക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോൾ മൂക്ക് ഈ ഇതിൻ്റെ അപ്പുറത്തൊന്ന് പോകണമെങ്കിൽ മൂക്ക് പൊത്തിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അത്ര ഈ വേസ്റ്റുകളും കംപ്ലീറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഇവിടെ ഇട്ട് ആ സ്ഥലമേ നശിപ്പിച്ചിരിക്കുകയാണ്. അത് എങ്ങനെയാണ് അധികൃതരുടെ മുന്നിൽ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്.
പതിനായിരങ്ങൾ വേലയ്ക്ക് വന്നിരിക്കുമ്പോൾ കാണോ?
കാണാൻ ഇപ്പം നമ്മൾ ഇവിടെ ഈ സാധാരണ ഈ വേല സമയത്ത് ഇവിടെ വളരെ വൃത്തിയായി പല ആൾക്കാരും നമ്മുടെ ഈ വഴിയിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്നിട്ടാണ് വേല കാണുന്നത്. ഇപ്രാവശ്യം അതിനൊന്നും പറ്റുന്നില്ല എന്നാണ് തോന്നുന്നത്. എന്താ പറയട്ടെ,
ആ, ഇപ്പം ശരി, പറയണത് കാര്യം തന്നെ.
അതൊന്ന് അവർ വേസ്റ്റ് ഇട്ടിരിക്കണ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മ തന്നെ തലയിറങ്ങി വീഴും. അത്രയും വേസ്റ്റുകളും കാര്യങ്ങളും വൃത്തിഹീനമായ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അത് എങ്ങനെ എത്രയും പെട്ടെന്ന് ഒന്ന് ചെയ്തു തന്നാൽ വളരെ വലിയ ഉപകാരമായെന്ന് നമ്മൾ പറയുള്ളൂ.
അറവ് മാലിന്യം ഉൾപ്പെടെയുള്ളവയാണ് ഈ പ്രദേശത്ത് തള്ളിയിരിക്കുന്നത്. വഴി നടക്കാനും പ്രയാസമേറെയാണ്. ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്. മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥ ഒഴിവാക്കണമെന്നും വേലയ്ക്ക് മുമ്പ് മാലിന്യം നീക്കം ചെയ്യണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അല്ല, നമ്മളിവിടെ ക്രിക്കറ്റൊക്കെ കളിക്കുന്നതാണ്. ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ കുറേ ആൾക്കാർ വന്ന് വേസ്റ്റ് ഇടുന്നുണ്ട്. നമ്മൾ പറയും കുറേ ആളെ കൊണ്ട് ഇടണ്ട ഇടണ്ടെന്ന്. എന്നിട്ട് ഇവർ ചാക്കുകൾ കൊണ്ടുവന്നിട്ടൊക്കെ ഇടുന്നുണ്ട്. അതിനൊരു പരാതിയും ഇറച്ചികളുടെ വേസ്റ്റ്,
വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇറച്ചികളുടെ വേസ്റ്റും കുട്ടികളുടെ പാമ്പസ് കാര്യങ്ങൾ എന്ത് ഇവിടെയാ കൊണ്ടിടുന്നത്.
ഇപ്പോൾ നായ്ക്കുട്ടികൾ എന്തെങ്കിലും ചത്താൽ പോലും ഈ കനാലിൻ്റെ അരികത്താണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഈ നടക്കുമ്പോൾ നാറ്റവും എല്ലാം ഉണ്ട്. ഇത് വന്ന് വെട്ടിത്തെളിച്ച് ഒരു പാമ്പും പല്ലിയും വന്നാൽ പോലും ആർക്കും അറിയില്ല. രാത്രി ഇതിൽ കൂടെ കുറേ ആൾക്കാർ നടക്കണതാണ്. രാവിലെ നടക്കാൻ വരുന്നുണ്ട്.
പിന്നെ
പിന്നെ വേലയാണ്, വേലയായിട്ട് പോലും ഒന്നും വൃത്തിയാക്കിയില്ല. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് വൃത്തിയാക്കി തന്നാൽ നാട്ടുകാർക്കും വേല കാണാൻ വന്നവർക്കും എല്ലാവർക്കും ഒരു സൗകര്യമായി.
വലിയ ഉപകാരമായി.
ആ.